സ്വർണ്ണ കൊയ്ത്തുത്സവം രണ്ടായിരത്തി ഇരുപത്തിനാല് പ്രമാണിച്ച് കൂപ്പൺ നറുക്കെടുപ്പിലൂടെ നിരവധി സമ്മാനങ്ങൾ. ഒന്നാം സമ്മാനം രണ്ട് പവൻ സ്വർണം, രണ്ടാം സമ്മാനം ഒരു പവൻ സ്വർണം, മൂന്നാം സമ്മാനം അര പവൻ സ്വർണം. പാക്കരത്ത് ജുവല്ലേഴ്സ്, പൂക്കോട്ടുംപാടം.
പോരൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എൻ മുഹമ്മദ് ബഷീർ രാജിവെച്ചു. ഇന്നലെ വൈകിട്ട് അഞ്ചു മണിയോടെ അപ്രതീക്ഷിതമായാണ് ഗ്രാമപഞ്ചായത്ത് സെക്രട്ടറി മുൻപാകെ രാജി സമർപ്പിച്ചത്. എട്ടാം വാർഡിൽ നിന്നുള്ള കോൺഗ്രസ് പ്രതിനിധിയാണ് എൻ മുഹമ്മദ് ബഷീർ. അപ്രതീക്ഷിത രാജി പാർട്ടി നേതൃത്വത്തെ അടക്കം ഞെട്ടിച്ചിരിക്കുകയാണ്. പോരൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എൻ മുഹമ്മദ് ബഷീർ രാജിവെച്ചു. ഇന്ന് വൈകിട്ട് അഞ്ചു മണിയോടെ അപ്രതീക്ഷിതമായാണ് ഗ്രാമപഞ്ചായത്ത് സെക്രട്ടറി മുൻപാകെ രാജി സമർപ്പിച്ചത്. എട്ടാം വാർഡിൽ നിന്നുള്ള കോൺഗ്രസ് പ്രതിനിധിയാണ് എൻ മുഹമ്മദ് ബഷീർ. അപ്രതീക്ഷിത രാജി പാർട്ടി നേതൃത്വത്തെ അടക്കം ഞെട്ടിച്ചിരിക്കുകയാണ്. വ്യക്തിപരമായ കാരണങ്ങളാലാണ് രാജിയെന്നാണ് എൻ മുഹമ്മദ് ബഷീർ പ്രതികരിച്ചത്. എന്നാൽ ഏതാനും മാസങ്ങളായി പോരൂരിലെ കോൺഗ്രസിനുള്ളിലും യു ഡി എഫിനുള്ളിലും നിലനിൽക്കുന്ന ചേരിപ്പോരാണ് രാജിയിലേക്ക് നയിച്ചതെന്നാണ് സൂചന. ചെറുകോട് റൂറൽ സഹകരണ സംഘം ഡയറക്ടർ സ്ഥാനവും രാജിവെച്ചിട്ടുണ്ട്. പോരൂരിലെ മുന്നണി സംവിധാനത്തിലെ തർക്കത്തിനിടെ റൂറൽ സഹകരണ സംഘത്തിലെ രണ്ട് ഡയറക്ടർ സ്ഥാനം മുസ്ലിം ലീഗ് ആവശ്യപ്പെട്ടിരുന്നു. എം എൽ എ ഉൾപ്പെടെയുള്ളവർ നേതൃത്വം നൽകി ചർച്ച നടത്തിയിരുന്നെങ്കിലും ഈ വിഷയത്തിൽ തീരുമാനമായിരുന്നില്ല. ഒരു തവണ കോൺഗ്രസ് പഞ്ചായത്ത് അംഗങ്ങൾ ബഹിഷ്കരിച്ചത് കാരണം ഗ്രാമപഞ്ചായത്ത് ഭരണസമിതി യോഗമടക്കം നടക്കാതെ പോയ സാഹചര്യവും ഉണ്ടായിരുന്നു. കോൺഗ്രസിലെ വലിയൊരു വിഭാഗം ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളും എൻ മുഹമ്മദ് ബഷീർ ഏകപക്ഷീയമായി തീരുമാനങ്ങളുമായാണ് മുന്നോട്ടു പോകുന്നതെന്നും തങ്ങളോട് കൂടിയാലോചിക്കുന്നില്ലെന്നും ആരോപണം ഉന്നയിച്ചിരുന്നു. ഇതിനിടയിലാണ് മുസ്ലിം ലീഗുമായി ബന്ധം വഷളായത്. ഇതും കൂടിയായതോടെ ഭരണസമിതിയിൽ പ്രസിഡന്റ് ഒറ്റപ്പെടുന്ന സ്ഥിതിയാണ് കഴിഞ്ഞ ഏതാനും നാളുകളായി ഉണ്ടായിരുന്നത്. അടുത്ത സാമ്പത്തിക വർഷത്തേക്കുള്ള ബജറ്റ് അവതരണവും പഞ്ചായത്ത് കാര്യാലയത്തിലെ നവീകരിച്ച മീറ്റിംഗ് ഹാൾ ഉദ്ഘാടനവും ഇന്നായിരുന്നു. ഈ രണ്ട് പരിപാടികൾക്കും ശേഷം വൈകിട്ടാണ് അപ്രതീക്ഷിതമായി പ്രസിഡന്റ് രാജി സമർപ്പിച്ചത്. പാർട്ടിയോ മുന്നണിയോ സഹാംഗങ്ങളോ അറിയാതെയായിരുന്നു രാജി. വ്യക്തിപരമായ ആവശ്യത്തിനായി എൻ മുഹമ്മദ് ബഷീർ ചൊവ്വാഴ്ച പുലർച്ചെ വിദേശത്തേക്ക് പോകാനിരിക്കെയാണ് രാജി. ചർച്ചയ്ക്ക് പോലും അവസരം നൽകാതെ വിദേശത്തേക്ക് പോകുന്നതിന്റെ തൊട്ടുമുൻപ് രാജിവെച്ചത് പാർട്ടി നേതൃത്വത്തെ വെട്ടിലാക്കിയിട്ടുണ്ട്. ന്യൂസ് now, സ്വന്തം.
Teddy Baby Diaper and Pants, number one Indian baby diaper brand.